നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് നടന്ന iran isreal യുദ്ധത്തെക്കുറിച്ച് നമ്മൾ ആരും മറന്നിട്ടില്ല. അന്ന് iran കിട്ടിയ തിരിച്ചടി എന്ന് പറയുന്നത് അവരുടെ സങ്കല്പത്തിനും അപ്പുറമായിരുന്നു. അത്രയും ശക്തമായ തോതിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഒപ്പം അമേരിക്കയും അവർക്ക് അകമ്പടിയായിട്ടുണ്ടായിരുന്നു. ഇറാൻ്റെ പ്രധാനപ്പെട്ട നിരവധി സൈനിക മേധാവികളും അവരുടെ ആണവ കേന്ദ്രങ്ങളും ആണവ ശാസ്ത്രജ്ഞന്മാരെ എല്ലാവരെയും ഒറ്റയടിക്ക് ഇസ്രായേൽ നിരപ്പാക്കുകയായിരുന്നു. കുറച്ച് ദിവസം കൂടി യുദ്ധം ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ iran എന്ന രാജ്യം പോലും കാണാത്ത അവസ്ഥയിലെത്തുമായിരുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒടുവിൽ യുദ്ധം അവസാനിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ iran പുതിയൊരു തള്ളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാനിലെ പ്രതിരോധ മന്ത്രി Aziz Nasirzadeh പറയുന്നത്, ഞങ്ങൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിലായി ഇപ്പോൾ ആയുധ ഫാക്ടറികൾ തുറന്നിരിക്കുകയാണെന്നാണ്. എന്നാൽ അത് ഏതൊക്കെ രാജ്യങ്ങളിലാണെന്ന് ചോദിച്ചാൽ അത് തൽക്കാലം പറയാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തള്ളാണെന്ന് കേൾക്കുന്ന ആർക്കും പെട്ടെന്ന് മനസ്സിലാവും. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ സ്വന്തമായി ആയുധ ഫാക്ടറി ഇപ്പോൾ iran സർക്കാർ നടത്തുകയാണ്. അവിടെ ഞങ്ങൾ വളരെ അത്യന്താധുനികമായ ആയുധങ്ങൾ നിർമ്മിച്ചു കൂട്ടുന്നുണ്ട്. അവയെല്ലാം എടുത്തുകൊണ്ട് ഞങ്ങൾ ഇനി അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ പോവുകയാണെന്നൊക്കെയാണ് ഈ സദേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ സദേ പറയുന്ന ന്യായം, ഇസ്രായേലുമായുള്ള ഒരു യുദ്ധം ഒരു മൂന്ന് ദിവസം കൂടി തുടർന്നിരുന്നുവെങ്കിൽ ഇസ്രായേലിൻ്റെ ഏർപ്പാട് നമ്മൾ തീർക്കുമായിരുന്നു എന്നാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത്, ചില പുതിയ മിസൈലുകൾ ഇപ്പോൾ ഇറാൻ്റെ കൈവശമുണ്ട്. നമ്മളതെല്ലാം ഉപയോഗിച്ച് ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമെല്ലാം തകർത്ത് തരിപ്പണമാക്കിയത്. അമേരിക്കയുടെ താഡ്, അതുപോലെ ഇസ്രായേലിൻ്റെ സ്വന്തം അയൺഡോം തുടങ്ങി നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സ്വന്തമായുള്ള രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇറാനും അവർ പിന്തുണയ്ക്കുന്ന ഈ പ്രോക്സി സംഘടനകൾക്കുമൊക്കെ തന്നെ ഇസ്രായേലിനെ തകർക്കാൻ കഴിയാത്തത്. അപ്പോൾ എന്തർത്ഥത്തിലാണ് ഇയാളിത് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മൂന്ന് ദിവസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇസ്രായേലിനെ തകർക്കുമായിരുന്നു എന്ന്. പക്ഷേ വാസ്തവം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിന് ശേഷം അമേരിക്ക ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് അവിടെയുള്ള അവരുടെ സ്വന്തം വിമാനങ്ങൾ പോലും നേരെ പറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പല വിമാനങ്ങൾക്കും സ്പെയർ പാർട്സ് ഇല്ല. അവിടെയുള്ള ഒരു ഇറാനിലൊരു മുൻ പ്രസിഡന്റ് പോലും ഹെലികോപ്റ്റർ അപകടത്തിൽ തകർന്നത് അത് ആരെങ്കിലും അട്ടിമറിച്ചത് കൊണ്ടല്ല, ഈ ഹെലികോപ്റ്ററിൻ്റെ കാലപ്പഴക്കം കൊണ്ടാണ് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ യാതൊരു തരത്തിലുമുള്ള അടിസ്ഥാന പ്രതിരോധ സംവിധാനങ്ങളില്ലാത്തൊരു രാജ്യം നിന്ന് പ്രഖ്യാപിക്കുകയാണ് ഒരു മൂന്ന് ദിവസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇസ്രായേലിനെ തീർക്കുമായിരുന്നു എന്ന്. പക്ഷേ പിന്നെ എന്തെടുത്ത് അവരെ അങ്ങോട്ട് ആക്രമിക്കും എന്നുള്ള ചോദ്യം പോലും അവിടെ അവശേഷിക്കുന്നുണ്ട്. കാരണം ഇറാനെ നാമാവശേഷമാക്കുന്ന രീതിയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഒപ്പം അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും അന്ന് പങ്കെടുത്തിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ പ്രതിരോധ മന്ത്രി നാട്ടുകാരെ മുഴുവൻ മണ്ടന്മാരാക്കാനാണോ ഇതെല്ലാം പറയുന്നത് നമ്മൾ സ്വാഭാവികം സംശയിക്കേണ്ടി വരും. iran മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. അവർ പറയുന്നത്, നമ്മൾ വിവിധ രാജ്യങ്ങളിൽ ഏതായാലും ആയുധ ഫാക്ടറികൾ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല, നമ്മുടെ പ്രതിരോധ മന്ത്രി തന്നെയാണ് ആ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ആയുധങ്ങളൊക്കെ സംഭരിച്ച് ഇസ്രായേൽ പോലെയുള്ള ശത്രുക്കളെല്ലാം പൂർണ്ണമായും ഇല്ലാതാക്കും എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? iran സമ്പന്ന രാജ്യമാണ്, അവർ എണ്ണ വിറ്റ് ധാരാളം പൈസ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ അവരുടെ പ്രോക്സി സംഘടനകളായ ഹിസ്ബുള്ളയും ഹൂത്തി വിമതരെയും ഹമാസിനെ ഒന്നും പോലും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം ഈ തീവ്രവാദ സംഘടനകളുടെയൊക്കെ തന്നെ അടിത്തറ മാന്തി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലും അമേരിക്കയെല്ലാം ചേർന്ന്. അതുകൊണ്ട് തന്നെയാണ് അവർക്കിപ്പോൾ ഇവരെ സഹായിക്കാൻ കഴിയാത്തത്. ഈയിടെ ഹൂത്തി വിമതർക്കായി ഒരു കപ്പലിൽ എഴുന്നൂറ്റി അൻപത് ടൺ ആയുധങ്ങളാണ് ഇറാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നത്. പക്ഷേ അതെല്ലാം തന്നെ യമനിലെ ഈ ഹൂത്തികളെ എതിർക്കുന്ന അവിടുത്തെ അനുകൂല സർക്കാർ അനുകൂല സൈന്യം പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഹമാസിനോ ഹിസ്ബുള്ളയ്ക്കോ ഇനി ആയുധം എത്തിക്കാൻ ഒരു വഴിയുമില്ല. കാരണം സിറിയയിൽ ഇപ്പോൾ അസദല്ല ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി ലെബനനിലേക്ക് സിറിയ വഴി ആയുധങ്ങൾ എത്താൻ കഴിയുകയില്ല. അതുപോലെ ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വളഞ്ഞിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം സൈനികർ അവിടെ മൊത്തം വളയാനെത്തുമ്പോൾ iran അവിടെയും വാതിലുകൾ അടയുകയാണ്. പിന്നെ എന്തിനാണ് അവിടുത്തെ പ്രതിരോധ മന്ത്രി ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്ന് കേട്ടാൽ മാനം രക്ഷിക്കാൻ വേണ്ടി എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യം തന്നെയാണ് iran. നമ്മൾ ഇറാനിൽ നിന്ന് ധാരാളമായി എണ്ണ വാങ്ങുന്ന രാജ്യമാണ്. ഇറാനിലെ ഛബർ തുറമുഖത്തിൻ്റെ നടത്തിപ്പ് ഇന്ത്യ ഏറ്റെടുത്തത് ഇന്ത്യ അവിടെ ഭംഗിയായി കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ തീവ്രവാദ സംഘടനകളെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു രാജ്യം ഇറാനെ പോലെ മറ്റൊന്നില്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ മത മൗലികവാദികൾ അധികാരം പിടിച്ചതിന് ശേഷം ഇറാൻ്റെ ചരിത്രമാകെ മാറിയ കാര്യം നമുക്കറിയാം. ഇറാനിലിപ്പം ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. നിരന്തരമായി തങ്ങളുടെ എതിരാളികളെയും നിസ്സാര കുറ്റം ചെയ്യുന്നവരെയും തൂക്കിക്കൊല്ലുക, അതും ക്രെയിനിൽ കെട്ടി തൂക്കി തൂക്കിക്കൊല്ലുന്ന രീതികൾ, പെൺകുട്ടികൾക്ക് വസ്ത്രധാരണത്തിന് നിയന്ത്രണം, അതുപോലെ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുമുള്ള സ്വാതന്ത്ര്യം അനുവദിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങൾ, ഇതൊക്കെ കൊണ്ട് ജനങ്ങൾ പുറത്തിമുട്ടി കഴിയുകയാണ് അവിടെ. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ജനകീയ മുന്നേറ്റം അവിടെ ഉണ്ടാകാം എന്ന് തന്നെയാണ് അവിടുത്തെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി ഉൾപ്പെടെയുള്ളവർ ഭയക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഒരുപക്ഷെ ജനങ്ങൾക്ക് കൂടുതൽ ഒരു ധൈര്യം നൽകാനായിരിക്കാം ഈ പ്രതിരോധ മന്ത്രി ഈ അബദ്ധമൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് വേണം കണക്കാക്കാൻ. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ തോൽപ്പിക്കുക എളുപ്പമുള്ള കാര്യമേ അല്ല. അവർ ഈ പറഞ്ഞതുപോലെ അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനമൊക്കെ ഞങ്ങൾ തകർക്കുമായിരുന്നു മൂന്ന് ദിവസം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയുന്നത് വെറും സ്വപ്നം മാത്രം, മലർപ്പടിക്കാരൻ്റെ സ്വപ്നമായി മാത്രം അവശേഷിക്കും. iran ഒരിക്കലും ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് ഇസ്രായേൽ പലതവണ തെളിയിച്ചു കൊടുത്തിട്ടുള്ളതുമാണ്.